നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസി ഇന്ത്യക്കാരെ സ്വദേശത്തേക്ക് മടക്കിക്കൊണ്ടുവരുന്നതിനായി ശനിയാഴ്ച ആരംഭിക്കുന്ന വന്ദേ ഭാരത് രണ്ടാം ഘട്ടത്തിൽ യു എ ഇയിൽ നിന്ന് കേരളത്തിലേക്ക് ആദ്യ മൂന്ന് സർവീസുകൾ ഇന്നാണ്. ഇന്ത്യയിലേക്ക് ആകെ മുപ്പത്തിയാറ് സർവീസുകൾ ഉണ്ടാകുമെന്നാണ് എയർ ഇന്ത്യ അധികൃതർ പുറത്തുവിട്ട വിവരം അനുസരിച്ച് ലഭ്യമാകുന്നത്. കേരളത്തിലേക്കാണ് കൂടുതൽ വിമാനങ്ങൾ ഈ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിലേക്ക് ഇരുപത്തിയാറ് വിമാന സർവീസുകൾ ഉണ്ടാകുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. യു എ ഇയിൽ നിന്ന് കേരളത്തിലേക്ക് മാത്രമായി പതിമൂന്ന് തവണയാണ് സർവീസുകൾ ഉണ്ടാവുക. ഓരോ വിമാനത്തിലും ജീവനക്കാർ ഉൾപ്പെടെ നൂറ്റി എൺപത് പേരുണ്ടാകും. പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് രണ്ടാം ഘട്ട ദൗത്യം. യു എ ഇയിൽ നിന്ന് മൂവായിരത്തോളം പേരെ സ്വദേശത്തേക്ക് എത്തിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം ഇപ്പോൾ നൽകിയിരിക്കുന്ന വിമാന സർവീസുകളിൽ മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ അറിയിക്കുകയുണ്ടായി. കൂടുതൽ വിവരങ്ങൾക്കായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്ക് സന്ദർശിക്കുക. അതോടൊപ്പം തന്നെ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് ആദ്യ വിമാനം യാത്ര പുറപ്പെടുന്നതായിരിക്കും. നൂറ്റി എഴുപത്തിയേഴ് യാത്രക്കാരുമായി വിമാനം വൈകിട്ട് ആറ് മണിക്ക് നെടുമ്പാശ്ശേരിയിലെത്തുകയും ചെയ്യും. വൈകിട്ട് ആറരയ്ക്ക് അബുദാബിയിൽ നിന്ന് അടുത്ത വിമാനം പുറപ്പെടും. ഈ വിമാനം രാത്രി പത്ത് നാൽപ്പതിന് തിരുവനന്തപുരത്തായിരിക്കും എത്തിച്ചേരുക. വൈകിട്ട് ഏഴരയ്ക്ക് അബുദാബിയിൽ നിന്ന് പുറപ്പെടുന്ന വിമാനം രാത്രി പതിനൊന്ന് മുപ്പതിന് കരിപ്പൂരിലും എത്തിച്ചേരും. റാപ്പിഡ് ടെസ്റ്റ് കോവിഡ് നെഗറ്റീവ് ആകുന്നവർക്ക് മാത്രമാണ് യാത്രാനുമതി ഉള്ളത്. വന്ദേ ഭാരതത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ നാലായിരത്തി അഞ്ഞൂറ് പ്രവാസികൾ ഗൾഫിൽ നിന്നും കേരളത്തിലേക്ക് എത്തുകയും ചെയ്യും. ഇനിയുള്ള ഒരാഴ്ച കൊണ്ട് ഗൾഫിൽ നിന്ന് ഇരുപത്തിയഞ്ച് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളാണ് കേരളത്തിലേക്ക് സർവീസ് നടത്താനിരിക്കുന്നത്. രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി കൂടുതൽ സജ്ജീകരണങ്ങളും കേരളം ഒരുക്കി കഴിഞ്ഞു. നാട്ടിലേക്ക് എത്തുന്ന യാത്രക്കാർക്ക് കർശന നിർദ്ദേശങ്ങളോടൊപ്പം തന്നെ ക്വാറന്റൈൻ സൗകര്യങ്ങളും എല്ലാ ജില്ലാ ഭരണകൂടവും ഒരുക്കി കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.